വയോജന സൗഹൃദ പദ്ധതിയുടെ ഭാഗമായി പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ സ്നേഹക്കൂട് വയോജന ക്ലബ്ബ് രൂപീകരിച്ചു. പഞ്ചായത്തുതല ക്ലബ്ബിന് പുറമെ 16 വാർഡുകളിലും വാർഡുതല ക്ലബ്ബുകൾക്കും രൂപം നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ, കില, സാമൂഹ്യനീതി വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വയോജന സൗഹൃദ പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിവിധ വാർഡ് സമിതി അംഗങ്ങളായ 19 പേരെ ഉൾപ്പെടുത്തി പഞ്ചായത്തുതല വയോജന ക്ലബ്ബ് രൂപീകരിച്ചത്. ഇതുകൂടാതെയാണ് 16 വാർഡുകളിലും വാർഡുതല ക്ലബ്ബുകൾക്കും രൂപം നൽകിയത്. വയോജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയുള്ള ആരോഗ്യ പരിരക്ഷ, യോഗ പരിശീലനം, സായം പ്രഭാ ഹോം, വ്യായാമം, വഴിയോര വിശ്രമ കേന്ദ്രം, സർഗാത്മക പരിപാടികൾ, കലാകായിക പ്രവർത്തനം, വിനോദ പരിപാടികൾ, വാർഡ് പഞ്ചായത്ത് തല സംഗമങ്ങൾ തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ പ്രധാനമായും പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. ഈച്ചിക്കുളങ്ങര ഹരിപ്രസാദം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വയോജന ക്ലബ്ബ് രൂപീകരണം നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് ഇപ്പോൾ വലിയ ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഉണ്ട് എന്നുള്ളതല്ല, ആ നിയമങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ വയോജനങ്ങൾ മാത്രം നമ്മളെല്ലാവരും ഒത്തുകൂടി നമ്മുടെ നിയമങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതെല്ലാം പ്രായോഗികമായി നടപ്പിലാക്കേണ്ടവർ നമ്മളെ കൊച്ചു മക്കളും കൊച്ചുമക്കളും അല്ലേ? അങ്ങനെയുള്ള നമ്മളെ ബന്ധുക്കളും എല്ലാമാണ്. പക്ഷെ അവരോടൊപ്പം അവരുകൂടി ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷയായി. കില ഫാക്കൽറ്റി പപ്പൻ കുട്ടമത്ത് പദ്ധതി വിശദീകരിച്ചു. നീലേശ്വരം block panchayat vice president P K Lakshmi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V V Sulochana, block panchayat അംഗം എം വി സുജാത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കുഞ്ഞിക്കണ്ണൻ, ഭരണസമിതി അംഗങ്ങൾ എം കെ ഹരിദാസ്, കെയർ ഗീവർ ഷീജ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.